വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
കരുവാരക്കുണ്ട് കുട്ടത്തിയിലെ തടിമില്ലിൽ തീപിടുത്തം. പുലർച്ചെ മൂന്ന് മണിയോടെയാണ് തീ പടർന്നത്. വിവിധ യൂണിറ്റുകളിൽ നിന്നെത്തിയ അഗ്നിശമന സേന ഏറെ പ്രയാസപ്പെട്ടാണ് രാവിലെ ഏഴ് മണിയോടെ തീ അണച്ചത്.
തിരുവാലി, പെരിന്തൽമണ്ണ, നിലമ്പൂർ എന്നിവിടങ്ങളിൽ നിന്ന് ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. സമീപത്തായി അനവധി വീടുകളുള്ളത് ഭീതി പടർത്തി. മരത്തടികളും മില്ലും പൂർണ്ണമായി കത്തി നശിച്ചിട്ടുണ്ട്. കോടികളുടെ നഷ്ടം കണക്കാക്കുന്നു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. News bureau, Karuvarakundu.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor. Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Pardha Souq, opposite girls high school, Manjeri road, Wandoor.